ഉടമ്പടി എടുത്തു എടുത്തുപോയിട്ടുള്ള മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം നമ്മൾ വളരെ അതായത് അമ്മയുടെ മാർഗങ്ങള് ജ്ഞാനമാർഗങ്ങള് ക്രിസ്തു അനുഭവത്തിന്റെ ജ്ഞാനമാർഗങ്ങളിലാണ് ഉടമ്പടി അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് അതുകൊണ്ട് വിശ്വാസത്തോടും പ്രത്യാശയോടും തന്നെയാണ് എൻ്റെ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനകൾ അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥനകൾ അതിനനുദാരികളായി വരുന്ന അവൻ പറയണ പോലെ ചെയ്യാവുന്ന ചൈവനകൾ എല്ലാം അതുപോലെ വിശ്വസ്തയോടെ പാലിച്ചുകൊണ്ട് പോകുമ്പോൾ ദൈവത്തിന് മനസ്സിലാകും നമ്മുടെ വിശ്വാസം പ്രത്യാശ സ്നേഹം എന്നീ ചൂട് നൽകിക്കൊണ്ടാണ് ഉടമ്പടി എന്ന് പറയുന്ന മുട്ടയെയും നമ്മൾ വിരിയിക്കുന്നത് അപ്പം ചിലതിന് ചില വിഷയങ്ങൾക്ക് കൂടുതൽ ചൂട് വേണ്ടിവരും ചിലത് ഇരുപത് തൊന്ന് ദിവസം കൊണ്ട് വിരിയും ചിലത് അറുപത് ദിവസം കൊണ്ടേ വിരിയത്തുള്ളൂ അപ്പം അതിൻ്റെ നാച്ചുറലായിട്ടുള്ള ടൈമാണത് അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് അത് പിരിഞ്ഞല്ല അല്ലെങ്കിൽ എൻ്റെ അയൽവാസി ഉടമ്പടി എടുത്തിട്ട് അവർക്ക് പെട്ടെന്ന് കാര്യം നടന്നല്ലോ എനിക്ക് ഇത്രയും താമസിക്കണമെന്ന് വെച്ചാൽ നിൻ്റെ വിഷയത്തിൻ്റെ കാഠിന്യം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കണത് നിൻ്റെ വിഷയത്തിൻ്റെ കാഠിന്യം അപ്പം ചിലത് കോഴിമുട്ട പോലെ ഇരിക്കും ചില ആമ മുട്ട പോലെ ഇരിക്കും അതിന് കൂടുതൽ ഹീറ്റ് ആൻഡ് എനർജി വേണ്ടി വരും അപ്പം അത്രേ അതിൻ്റെ വിഷയമുള്ളൂ അല്ലാതെ അതിൽ അവർ നിങ്ങൾ കമ്പയർ ചെയ്യരുത് ആവശ്യമില്ലാതെ കാര്യം രണ്ടിനും രണ്ടും നേച്ചറുള്ള സബ്ജക്റ്റ് ആയിരിക്കും പ്രാർത്ഥിക്കർത്താവായ ദൈവമേ ജീവിതത്തിലെ ജീവിതത്തിൽ കൂടുതൽ വിശ്വാസവും കൂടുതല് സ്നേഹത്തിന്റെ ചൂടും ചൂടും ആവശ്യമായിട്ടുള്ള ആവശ്യമായ വിഷയങ്ങൾക്ക് വിഷയങ്ങൾക്ക് ആവശ്യം ആർജിക്കുന്ന ആവശ്യമായ ആവശ്യമായ ദൈവ സ്നേഹത്തേ എന്നെ നിരക്കണമേ എന്നെ നിരക്കണമേ হালি হে কার അത്ഭുതത്തിന് ദിവ്യാത്ഭുതത്തിന്റെ നെറ്റ് നെറ്റ് റിസൾട്ട് എന്താണ് എന്ന് യോഹന്ന പറഞ്ഞിട്ടാണ് ആ ഭാഗം അവസാനിപ്പിക്കുന്നത് വാസ് അടുവാസ നെറ്റ് റിസൾട്ട് ഇതിന്റെ അനന്തര ഫലം എന്താണ് വസ്തു വിശ്വാസം തന്നെയാണ് ആരുടെ വിശ്വാസം ശിഷ്യന്മാരുടെ വിശ്വാസം ആരാണ് ശിഷ്യന്മാർ പ്രവർത്തകരെ അതാണ് കർത്താവിൻ്റെ പ്രവർത്തകരെ കർത്താവ് രൂപീകരിക്കുകയാണത് അതുകൊണ്ടാണ് യോഹന്ന പറയണത് അങ്ങനെ അവൻ്റെ ശിഷ്യന്മാർ ഈശോയിൽ വിശ്വസിച്ചു രണ്ടേ പതിനൊന്ന് വിശുദ്ധ യോഹന്നാൻ്റെ ശുവിശേഷം രണ്ടാമധ്യായം പതിനൊന്നാമത്തെ വാക്യം എന്താ പറയണത് കനായൽ അത്ഭുതം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ അത് കണ്ട എന്താ ചെയ്തത് അങ്ങനെ ജനക്കൂട്ടം അവനെ വിശ്വസിച്ചെന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്നത് വളരെ ഒരു ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ ഒരു മുമ്പിൽ നടക്കുന്ന ഒരു മിറക്കളാണത് ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ മുമ്പിൽ നടക്കുന്ന ഒരു മിറക്കളാണ് അവിടെ എല്ലാവരും അത് ഒരു കൺവെൻഷൻ പോലെ അപമർദ്ധിപ്പിക്കുന്ന പോലെ ഉള്ള ഒരു സംഭവമല്ല അവിടെ വന്നിരിക്കണത് ശിഷ്യന്മാരും അവൻ്റെ ശിഷ്യന്മാരും അവിടെ ക്ഷണിക്കപ്പെട്ടിരുന്നു അതാണ് അപ്പോൾ യേശുവിനും ശിഷ്യന്മാർക്കുമുള്ള ഒരു റിലേറ്റീവ്സിൻ്റെ ഒരു ഒരു ഫംഗ്ഷനാണത് എല്ലാവരും അല്ലാതെ നമ്മൾ പള്ളിയിൽ പെരുന്നാളിന് പോണ പോലെയുള്ള എൻ്റയർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള അത്ഭുതമല്ല അടയാളമല്ല വളരെ പരിമിതമായ രീതിയിൽ ക്ഷണിക്ക പ്രത്യേകം ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ ഇടയിലുണ്ടാകുന്ന ഒരു വെളിപാടാണ് യേശുവിനെ വെളിപ്പെടുത്തണതാണത് അവിടെ ഇപ്പോൾ റിലേറ്റീവ്സിൻ്റെ മുമ്പിൽ ക്ഷണിക്കപ്പെട്ടവരുടെ മുമ്പിൽ യേശുവിനെ വെളിപ്പെടുത്തുന്ന ഒരു വലിയ അടയാളമാണത് അതുകൊണ്ടാണ് അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചുവെന്ന് യോഹന്നാൻ രണ്ടേ പതിനൊന്ന് ആ അധ്യായം കഴിയുമ്പോൾ പറയ അതാ അത്ഭുതം കഴിയുമ്പോൾ പറയണതേ അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ് ചില മിറക്കളുകൾ ശരിക്കും എന്തിനുള്ളതാണ് ശിഷ്യന്മാരെ വിശ്വസിപ്പിക്കാനുള്ളതാണ് ആരാണ് ശിഷ്യന്മാർ യേശു കർത്താവണെന്ന് ഹൃദയത്തെ വിശ്വസിച്ച് വിശ്വസിപ്പിച്ചും വിശേഷ വേല ചെയ്യുന്ന ആൾക്കാരെയാണ് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ യേശുക്കർത്താവണെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റു പറയുന്ന രക്ഷാകരമായ നടപടിക്ക് വേണ്ടി പ്രത്യേക അഭിഷേകം പ്രാപിച്ച ആൾക്കാരാണ് ശിഷ്യന്മാർ അപ്പം ശിഷ്യന്മാരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന അതിനു വേണ്ടി കാരണമായത് ആരാണ് പരിശുദ്ധ അമ്മയാണ് അപ്പം ശിഷ്യന്മാർക്ക് വിശ്വാസം ഉണ്ടാകാൻ വേണ്ടി ശിഷ്യന്മാരാണല്ലോ പിന്നീട് യേശുവിനെ ലോകത്തിലേക്ക് കൊടുക്കണതേ അപ്പോൾ അമ്മയുടെ മിഷ മരിയൻ മിഷൻ ഭയങ്കര ശക്തമാണ് ഒന്ന് റസ്യു ജീസസ് യേശുവിനെ വചനത്തിൽ വിശ്വസിച്ച് കൊണ്ട് യേശുവിനെ ഉദരത്തിൽ സ്വീകരിക്കുന്നയാളാണ് മേരി എന്നിട്ട് പിന്നീട് റീച്ച് ഔട്ട് ചെയ്യാൻ വേണ്ടി ലോകത്തിന് യേശുവിനെ കൊടുക്കാൻ വേണ്ടി ശിഷ്യന്മാരെ ഒരുക്കുന്ന ആളാണ് അമ്മ ഇപ്പോൾ നമ്മൾ ഉടമ്പടി എടുത്ത് കഴിയുമ്പോഴേ ഒരേ സമയം അമ്മയെപ്പോലെ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും പിന്നെ യേശുവിനെ ലോകത്തിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ യേശുവിന് സാക്ഷികളാകാൻ വേണ്ടിയുള്ളവരെ പരിചരിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വലിയൊരു ദൗത്യമാണ് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കണം എന്നുള്ള ബോധ്യമുള്ളവർക്ക് പെട്ടെന്ന് ദൈവമഹത്വം ഉണ്ടാകും ശ്രുതിയേശുലിയ ആരാധനയും സ്തുതിയും യും ഉണ്ടായിരിക്കട്ടെ പിന്നീട് ഈ ശിഷ്യന്മാരാണ് വിശ്വാസത്തിൽ വളർന്ന് യേശുവിനെ ലോകത്തിന് കൊടുക്കണത് പഴേ യോഹന്ന രണ്ടേ പതിനൊന്നിൽ പറയുന്ന അവൻ്റെ ശിഷ്യന്മാർ യേശുവിൽ വിശ്വസിച്ചു എന്ന് പറയുന്നത് വലിയ കാര്യമാണ് കാര്യം എന്താണ് ആ ശിഷ്യന്മാരിലൂടെയാണ് ഇപ്പം തന്നെ നമുക്ക് ഉദാഹരണത്തിന് ഗ്രീക്കുകാരെ ഇപ്പോൾ യഹൂദന്മാരല്ലാത്ത ആൾക്കാരാണല്ലോ പിന്നെയുള്ള ഒരു കച്ചിഡറബിൾ ഓഡിയൻസ് എന്ന് പറയുന്നത് ഗ്രീക്കുകാരാണ് യേശുവിൻ്റെ കാലത്ത് ഈ ഗ്രീക്കുകാര് നേരിട്ട് യേശുവിൻ്റെ അടുത്ത് വരണില്ലല്ലോ വചന എന്താ പറയണത് മര്യ മര്യൻ വഴി മാതാവ് വഴി പരിശീലിപ്പിക്കപ്പെട്ട വിശ്വാസത്തിൽ വളർന്ന ശിഷ്യന്മാരെ അടുത്തേക്ക് ആണ് പിന്നീട് ലോകം വരണത് അതാണ് ഈ നമ്മൾ വിശുദ്ധ യുഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തൊന്ന് ഗ്രീക്കുകാർ വന്ന് ശിഷ്യന്മാരോട് ചോദിച്ചു എന്താണ് ചോദിച്ചത് വി വൺ സി ജീസസ് ഞങ്ങൾക്ക് യേശുവിനെ കാണണം അപ്പം അതാരാണ് ആരാണ് ചോദിക്കുന്നത് ചോദിക്കണത് പിരിപ്പോസിനോടാണ് ചോദിക്കുന്നത് പീരിപ്പോസൊക്കെ കർത്താവിൻ്റെ ബന്ധുക്കാര് സൈതായിക്കാരൻ കല്യാണത്തിനുണ്ടായിരുന്ന കക്ഷികളാണ് അപ്പോൾ പിരിപ്പോസോട് പറഞ്ഞു ഞങ്ങൾക്ക് കർത്താവിനെ കാണണം പിരിപ്പോസിൻ്റെ അടുപ്പക്കാരാണ് കഫർനാമുകാരനായ പത്രോസ് ഇപ്പോൾ ബസെയ്ദ കഫർനാമൊക്കെ വളരെ സമുദ്രീല പട്ടണങ്ങളിലാണ് ഇപ്പോൾ ഇവരെല്ലാവരും മത്സ്യത്തൊഴിലാളി സമൂഹത്തിൽ നിന്നുള്ളവരാണ് അപ്പോൾ അവർ പിരിപ്പോസ് വന്നിട്ട് അന്തരിയോസ്സിനോട് പറയും ഗ്രീക്കുക വന്നിട്ടുണ്ട് അവർക്ക് കർത്താവിനെ കാണണമെന്ന് പറയും അപ്പോൾ അന്തരോസും അന്തരയോസും ഫിലിപ്പോസും കൂടി ഗ്രീക്കുകാരെ കൂട്ടിക്കൊണ്ട് യേശുവിൻ്റെ അടുത്ത് വരും അപ്പോൾ ഗ്രീക്കുകാര് വരുമ്പോൾ അപ്പം പ്രമേ ക്രമേണ നമുക്കറിയാവല്ലോ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് നിങ്ങൾ കൃപാസത്തിൽ ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ എന്താണ് ഉടമ്പടി എടുക്കുന്നത് ഞങ്ങൾ കർത്താവിനെ അറിയാത്തവരെ അറിയിക്കും അറിഞ്ഞവരെ ആഴപ്പെടുത്തും അതാണ് നമ്മൾ എടുക്കുന്ന ഉടമ്പടി അല്ലേ അവൻ പറയുന്നത് പോലെ ചെയ്യും അങ്ങനെ കർത്താവിന് നമ്മൾ ആഴപ്പെടും അങ്ങനെ എന്തിനാണ് ആർത്താവി കർത്താവിൽ ആഴപ്പെടുന്നത് ലോകത്തിന് കർത്താ യേശുവിനെ കൊടുക്കാൻ വേണ്ടിയാണ് അപ്പോൾ ഗ്രീക്കുകാർ വന്നപ്പോൾ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവരും അപ്പോൾ ഇത് നമ്മളെ ഉടമ്പടിയുടെ ആന്തരികത മറന്നു പോകരുത് അതൊരു പ്രാർത്ഥനയല്ല ഒരു പ്രവർത്തന രീതിയാണത് ഒരു മിഷൻ രീതിയാണത് ഉടമ്പടി അപ്പോൾ അവർ ഞാൻ അതുവഴി ഞാൻ മയ്യൻ മിഷനറിയായി മാറുകയാണെന്നുള്ള ബോധം എപ്പോഴും ഉണ്ടാകണേ ഏത് ലോക്ക്ഡൗൺ ഈ ലോക്ക്ഡൗണൊക്കെ നല്ലൊരു കാലമാണ് കാര്യം എന്താ വെച്ചാൽ കാലങ്ങൾ ഇങ്ങനെ ചെയ്ഞ്ച് ചെയ്യുമ്പോഴും നമ്മൾക്ക് വിശ്വസ്ത പ്രകടിപ്പിക്കാനുള്ള ഒരു അനുകൂലമായ അവസര അവസരമാണിത് അതിപ്പോൾ ഉടമ്പടി അല്ലേ ലോക്ക്ഡൗൺ അല്ലേ ഇപ്പോൾ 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 കൊറോണ അല്ലേ ലോക്ക്ഡൗൺ അല്ലേന്ന് പറഞ്ഞ് മണ്ടത്തട ഒന്നും കാണിച്ചേക്കരുത് ഇപ്പോഴാണ് വിശ്വസ്തത കാണിക്ക അപ്പോൾ ഞങ്ങൾക്ക് എന്ത് കാര്യം ഇപ്പോൾ നല്ല ഒരുവിധം അത്യാവശ്യം ചിലവുള്ള ഒരു പരിപാടിയാണ് ശുശ്രൂഷയാണ് സാമ്പത്തിക ശുശ്രൂഷയാണ് ഈ എല്ലാ ചൊവ്വാഴ്ചയും അതുപോലെ തന്നെ തിങ്കളാഴ്ചയും ഉടമ്പടി എടുത്തവർക്ക് വേണ്ടിയുള്ള ഉടമ്പടി ആരാധന നടത്തുക ഇപ്പോൾ ഇതിനിപ്പോൾ നാല് ക്യാമറയാണ് വെച്ചിരിക്കണത് കൊയറുണ്ട് എല്ലാത്തിനും ചിലവുണ്ട് ശരിക്കും ഞങ്ങൾ ആരോട് അഞ്ച് പൈസ ചോദിക്കണമില്ല വാങ്ങിക്കണമില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത് എന്തങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവചനത്തോടുള്ള വിശ്വസ്തയാണ് ഉടമ്പടി എടുത്തവർ കറുത്ത അപ്ഡേഷൻ ഉണ്ടാകണം അവർക്ക് വചനത്തിൻ്റെ അപ്ഡേഷൻ ഉണ്ടാകണം അവർ വചനത്തിൽ വളരണം അപ്പോൾ വചനത്തിൽ വളർന്ന് ആന്തരികവും ബോധ്യമുണ്ടായി അറിവുണ്ടായി അറിവ് അനുഭവമായി അനുഭവം ബോധ്യമായി ബോധ്യം സാക്ഷ്യമായി കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വം ഉണ്ടാകണം കാര്യം ഓരോ ഇനിസ് രണ്ടും ഉണ്ടാകണം എന്തിനാണ് ഇപ്പോൾ ഗ്രീക്കുകാർ വരുന്നു ഗ്രീക്കുകാർ വരുമ്പോൾ ഈശോ എന്താ പറയണത് ഗ്രീക്കുകാർ വരാൻ പോണമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഈശോ എന്താ പറയണത് എന്തിനാണ് ഗ്രീക്കുകാർ വരണം എന്നാണ് പറയണത് ഈശോ എന്താണ് ഇപ്പോഴെൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു ഓരോ ആൾക്കാർ നമ്മുടെ ജീവിതത്തിലോട്ട് വരുമ്പോഴേ നമുക്കുണ്ടാകുന്ന ഫീലിംഗ് എന്താണ് അസ്വസ്ഥതയാണ് അതാണ് അപ്പം കുരിശിൻ്റെ വചനത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ് കുരിശിൻ്റെ വചനം എപ്പോഴും അസ്വസ്ഥത വചനം എന്ന് പറയുമ്പോൾ കുരിശിൻ്റെ വചനമാണ് ഇപ്പം ഒന്ന് കുറഞ്ഞ സോന്നേ പതിനെട്ടേ കുരിശിൻ്റെ വചനം വചനം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒന്ന് കുറയുന്ന സുതന്നേ പതിനെട്ട് എന്താ പറയണത് വചനത്തെ വിളിക്കുന്ന പേരെന്താ കുരിശിൻ്റെ വചനമെന്നാണ് ഇപ്പോൾ വചനം സാർത്ഥകമായ വചനമെല്ലാം കുരിശിൻ്റെ വചനമായിരിക്കും ആ കുരിശിൻ്റെ വചനത്തിൻ്റെ എന്താണ് രക്ഷയിലൂടെ ലോകത്തിൽ ലോകത്തിന് തരം മനുഷ്യരെയാണ് കാണുന്നത് ഒന്നെന്താണ് നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് പിന്നെ എന്താണ് രക്ഷയിലൂടെ ചരിക്കുന്നവർ തരം മനുഷ്യരാണ് ഉള്ളത് നാശത്തിലൂടെ ചലിക്കുന്നവരുണ്ട് രക്ഷയിലൂടെ ചരിക്കുന്നവരുണ്ട് അപ്പം രക്ഷയിലൂടെ ചരിക്കുന്നവർക്കാണ് കുരുഷൻ്റെ വചനം ദൈവത്തിൻ്റെ ശക്തിയാണ് പ്ലീസ് மகு தங்கே சே கண்ணகத்தாரை ஞங்கள் கண்ண கட்டாரை மகுத்தன் மகத்தங்கே சுரிகே கண்ணகத்தாரை ஞங்கள் கண்ணகத்தாரை மகுத்தன் மகத்தங்கே சுளிமன் தாக்க എന്റെ പേര് ജിനി ഇതെന്റെ ഹസ്ബൻഡ് ജോസഫ് ഞങ്ങൾ ഇറ്റലി നിന്നാണ് വരുന്നത് ഞാനിവിടെ തൃശ്ശൂർ കോട്ടപ്പടി ഇടവകയിലെ അംഗമാണ് ഇവിടെ വന്ന് അമ്മയുടെ തിരുമുമ്പിൽ നിൽക്കാൻ എൻ്റെ ജീവിത പങ്കാളിയുടെ കൂടെ നിൽക്കാൻ എനിക്ക് അനുഗ്രഹം തന്ന പരിസമ്മയ്ക്കും ഈശുതമ്പരാനും ഞാൻ ആദ്യമായി ഒരായിരം നന്ദി പറയുന്നു എൻ്റെ ജീവിത പങ്കാളിക്ക് നൽകിയ സൗഖ്യത്തെ സാക്ഷ്യപ്പെടുത്താനാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൻ്റെ സഹോദരി ഇവിടെ സ്ഥിരമായി വന്ന് ഉടമ്പടി എടുക്കുന്ന വ്യക്തിയാണ് അവൾ എന്നോട് പലപ്പോഴും ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഗൗണ്യമായി കണക്കാക്കിയിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൻ്റെ മകള് നേഴ്സിങ്ങിന് തേർഡ് ഇയറിന് പഠിക്കുമായിരുന്നു അവിടെ ഇറ്റലിയിലാണ് അപ്പോൾ അവളെ ടി ഒരു പ്രസൻറ്റേഷൻ ടീസസിൻ്റെ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് അവൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായി അവളെ പ്രൊഫസർ അവളുടെ ടി അപ്രൂവൽ കൊടുക്കുന്നില്ല അവൾക്ക് അതിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല ഗൈഡൻസ് കൊടുക്കുന്നില്ല അങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ എനിക്ക് തോന്നി ഇത് അവളെ ഒരു ഒരു ഇയറ് ബാക്ക് ആവും പിന്നെ ഫീസ് അടയ്ക്കണേ ഞങ്ങൾ പ്രൈവറ്റ് ആയിട്ടാണ് അവളെ പഠിപ്പിക്കുന്നത് അപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇവളുടെ എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും ഒരു ഡയബറ്റിക് ഒക്കെ ആയിട്ട് അത്ര രോഗിയൊക്കെ ആയിരുന്നു അപ്പം ഞാൻ എൻ്റെ ഒരു ഇതിലാണ് എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നത് അപ്പോൾ അങ്ങനത്തെ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് അതൊരു വലിയൊരു വിഷമമായിരുന്നു അപ്പം ഞാൻ എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറഞ്ഞു നീ ഉടമ്പടി എടുക്ക നിന്നോട് എത്ര നാളായി പറയുന്നു ഇനിയും വൈകിക്കേണ്ട നീ ഉടമ്പടി എടുക്ക് അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഓൺലൈനിൽ ഞാൻ ഉടമ്പടി എടുത്തു ഈ വിഷയം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ ഉടമ്പടിയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോളുടെ കാര്യങ്ങൾ ആ പ്രൊഫസർ വലിയ കാര്യമായിട്ടൊന്നും സഹായിച്ചില്ല അവൾക്കറിയുന്നത് പോലെ അവൾ ഫ്രണ്ട്സിൻ്റെ കൂടെ അവളത് ചെയ്തു അത് അതിൻ്റെ ഒരു ഇരുപത്തിരണ്ടാം തീയതി ഫെബ്രുവരി ഫെബ്രുവരി ആയിരുന്നു അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് പന്ത്രണ്ട് മണിക്ക് അത് ഡേറ്റ് തീരും അത് അതിനുള്ളിൽ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ അത് അപ്രൂവൽ ചെയ്യണമായിരുന്നു അപ്പോൾ ഇവളുടെ കൂടെ മൂന്ന് പേരുണ്ടായിരുന്നു മൂന്ന് പേർക്ക് അപ്രൂവൽ വന്നിട്ടില്ല ബാക്കി എല്ലാവർക്കും അപ്രൂവൽ ആയിട്ടുണ്ട് അപ്പോൾ വിചാരിച്ചു ഈ പ്രൊഫസർ ചെയ്യുമായിരിക്കാന്ന് പക്ഷേ മറ്റു രണ്ട് പേരുടെയും അപ്രൂവലായിരുന്നു അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അവർക്ക് മെയിൽ വന്നു എന്ന് ഇവര് മെസ്സേജ് ചെയ്തു അത് രാത്രി പന്ത്രണ്ട് മണിക്കാന്ന് ആലോചിക്കണം ഒരിക്കൽ പോലും മെയിൽ നോക്കാത്ത ആ മേഡം ആ രാത്രി പന്ത്രണ്ട് മണിക്ക് ലാസ്റ്റ് ആ എക്സ്പയർ ചെയ്യുന്ന ടൈമിലാണ് കൊടുത്തിരുന്നത് അങ്ങനെ എൻ്റെ മോൾക്ക് ഒത്തിരി വിഷമായി അവൾക്ക് പറ്റിയില്ല അപ്പോൾ അവൾ എന്നെ എന്നോട് പറഞ്ഞു അപ്പോൾ ഞാൻ അടുത്തല്ല താമസിക്കുന്നത് അപ്പോൾ ഞാൻ എനിക്ക് അവളെങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു ഞാൻ ഒത്തിരി വിഷമിച്ചു മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ എന്താണ് നീ ചെയ്തതെന്ന് ഇങ്ങനെ ആലോചിച്ചു വിഷമിച്ച് ഒരു കഴിഞ്ഞപ്പം എന്നെ ഉള്ളിലിരുന്ന് പറയാം നീ വീണ്ടും നിന്നെ മോളെ വിളിക്കുക അവളോട് പറയുക പ്രൊഫസറിന് വീണ്ടും ഒരു മെയിൽ മെയിലയക്കെ എന്നിട്ട് എനിക്ക് എന്താ നമ്മൾ മെയിൽ മെയിലെഴുതണ്ടേന്നൊക്കെ എനിക്കിങ്ങനെ പറഞ്ഞു തരുകയാണ് അപ്പോൾ ഞാൻ മോളെ വേഗം വിളിച്ചു അപ്പോൾ അവൾ പറഞ്ഞു വേണ്ട മമ്മി ആ മാഡം മെയിൽ പോലും നോക്കില്ല മമ്മി എനിക്കറിയാമല്ലോ എന്തിനാ ഞാൻ പറഞ്ഞു നമ്മളോട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ മെയിൽ അയച്ചോ മാഡം ആ പത്ത് പഞ്ച് മിനിറ്റുള്ളിൽ ആ മെയിൽ കാണുന്നു അപ്പം തന്നെ എനിക്ക് മനസ്സിലായില്ല എന്തോ മാതാവിൻ്റെ എന്തോ ഒരു ഒരടപെടലുണ്ടെന്ന് അങ്ങനെ അവൾക്ക് നാല് ദിവസയ്ക്ക് ഡേറ്റ് കിട്ടി ഈ നാല് ദിവസത്തിനൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയി ചെയ്യാൻ പറ്റും അപ്പം അവളൊരു ഫ്രണ്ടൊക്കെ കൂടി സഹായിച്ച് വീണ്ടും ഇവർ ചെയ്തു അവർക്ക് പറ്റുന്നത് പോലെ ഇത് ചെയ്തു അങ്ങനെ ഈ മാഡം അത് മാഡത്തിന് അത്ര തൃപ്തികരമായിരുന്നില്ല എന്നാലും ആദ്യത്തെക്കാളും ബെറ്റർ ആണ് ഓക്കെ നിന്നെ ഞാൻ ടി സി സി അപ്രൂവൽ ആക്കുകയെന്ന് പറഞ്ഞു അങ്ങനെ അവൾ അത് അപ്രൂവൽ ആക്കി അപ്പോൾ ഈ സമയത്ത് ഈ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ അപ്ലൈ ചെയ്ത് അപേക്ഷിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ എൻ്റെ കയ്യിലെ എൻ്റെ സഹോദരി വഴിയായിട്ട് ഉടമ്പടി ഉപ്പും കാശൂപ്പൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അതെല്ലാം ഞങ്ങൾ ഈ കമ്പ്യൂട്ടറിലെല്ലാം ചെയ്യുമ്പോൾ അവിടെ ഉപ്പൊക്കെ തേച്ച് പ്രാർത്ഥിച്ച് ഇവിടെ വീട്ടിൽ ഞാൻ അതേ സമയം മാതാവിൻ്റെ മുന്നിലും എഴുതിരി കത്തിച്ച് പ്രത്യക്ഷിക്കണം പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഞങ്ങൾ രണ്ടാൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഇതൊക്കെ അയക്കുന്നത് അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ മാതാവ് അത് സാധിച്ചിരുന്നു അങ്ങനെ അത് അപ്രൂവൽ ആയി അവളുടെ അവൾക്ക് ഗ്രാജുവേഷൻ ചെയ്ത അപ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ പ്രത്യേകം പ്രാർത്ഥി പറഞ്ഞിരുന്നു മാതാവേ ഞാൻ എന്ന് നാട്ടിൽ വേഗം തന്നെ വന്ന് ഉടമ്പടി എടുക്കുന്നതാണ് ഇത് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതാണ് പക്ഷേ ഞാൻ അന്ന് ഉടമ്പടി എടുക്കാൻ വന്നിട്ട് ഒത്തിരി വൈകിപ്പോയി അത് കാരണം എനിക്കന്ന് സാക്ഷ്യപ്പെടുത്താൻ പറ്റില്ല ഞങ്ങൾ തിരിച്ചു പോയി അങ്ങനെ ഞാൻ പത്തൊമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് തിരിച്ചു പോയി മാർച്ചിൽ എൻ്റെ ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്നു എൻ്റെ രണ്ട് മക്കളും വന്നിട്ടില്ല ഞങ്ങൾ രണ്ടുപേരും ഈ സാക്ഷ്യം പെടുത്താൻ വേണ്ടി മാത്രമായിട്ട് പതിനഞ്ച് ദിവസം ലീവിനാണ് ഇവിടെ വന്നിരിക്കുന്നത് അപ്പം എൻ്റെ ഹസ്ബൻഡ് സ്ട്രോക്ക് വന്ന് അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അങ്ങനെ അഡ്മിറ്റായി അദ്ദേഹം പെട്ടെന്ന് ഇവിടുന്ന് പോകുമ്പോൾ സംസാരിച്ച് പോയ ആളാണ് പെട്ടെന്ന് കോമയിൽ പോയി അദ്ദേഹം ഡയബറ്റിക് പേഷ്യൻ്റും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എല്ലാത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം കോമയിൽ പോയി ഡോക്ടേഴ്സ് പറഞ്ഞു സീരിയസ് കണ്ടീഷനാണ് കിഡ്നി ഫങ്ഷനല്ല ഹാർട്ടിന് പ്രശ്നമുണ്ട് എല്ലായിടത്തും വിഷയങ്ങളുണ്ട് അപ്പോൾ എന്നോട് അറിയിക്കണവരെയൊക്കെ അറിയിച്ചു എന്താണെങ്കിൽ ചെയ്തോളെന്നൊക്കെ പറഞ്ഞു അപ്പോൾ എന്നോട് ഒരു പറഞ്ഞു രോഗി ലേപനം കൊടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് രോഗി കൊടുത്തു അദ്ദേഹം കോമയിലായിരുന്നു അന്ന് വൈകുന്നേരം ഇപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ശ്വാസം മുട്ട് തുടങ്ങി അങ്ങനെ ന്യൂമോണിയ ന്യുമോണിയാന്ന് പറഞ്ഞ് വെൻറ്റിലേറ്ററിലാക്കി അങ്ങനെ അദ്ദേഹത്തിന് അവിടെ കിടക്കുമ്പോൾ ഞാൻ അവിടെ പോയി നമ്മുടെ മാതാവും നമ്മുടെ കൃപാസനത്തിൽ പ്രാർത്ഥനകളും അച്ഛൻ്റെ ധ്യാനവും സാക്ഷ്യങ്ങളും മാത്രമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത് അന്ന് ഞാൻ കേൾക്കുന്ന എല്ലാ സാക്ഷ്യങ്ങളും ഐ സിയുയിൽ നിന്ന് ജീവൻ ഇവർത്തിരുന്നേറ്റ് വരുന്ന മക്കളുടെ സാക്ഷ്യങ്ങളായിരുന്നു തുറക്കുന്നത് മുഴുവൻ അതൊരു ജീ ഒരു ഉയർ നമുക്കൊരു ഉണർവ് നൽകുന്നതായിരുന്നു നമുക്കൊരു ജീവൻ നൽകുന്ന വചനങ്ങളായിരുന്നു അതിൽ കൂടെ ഞാൻ കേട്ടിരുന്നത് അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി കാശുരൂപം എന്നെ രണ്ട് എന്നെ അപ്പം ഞാൻ വിചാരിക്കുന്നത് എൻ്റെ മാതാവ് എൻ്റെ മുന്നേ ഒരുക്കിയതാണ് എൻ്റെ മകള് വഴിയായിട്ട് ഇങ്ങനൊരവസരം നിനക്ക് വരാനിരിക്ക മകള് നിൻ്റെ ജീവിത പങ്കാളിക്ക് അതിന് വേണ്ടിയിട്ട് എന്നെ ഒരുക്കുമായിരുന്നു എൻ്റെ മാതാവ് അങ്ങനെ ഞാൻ കാശുരൂപവും കുടുമ്പിടി തൈലും എല്ലാം കൊണ്ട് എല്ലാം വെച്ച് ഞാൻ ദേഹത്തെ എല്ലായിടത്തും തല തുടങ്ങി ഉച്ച വരെ ഞാനേ ഇതെല്ലാം വെച്ച് വിശ്വാസപ്രകാ വിശ്വാസ പ്രമാണോ പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥനയും ചെല്ലി എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു രാത്രിയിലൊന്നും ഉറക്കമില്ലാതിരുന്നു ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു അങ്ങനെ എന്നോട് എൻ്റെ മനസ്സിൽ പറഞ്ഞു നമുക്ക് നോക്കാം വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട കണ്ടീഷൻ അത്രയും മോശമാണ് ഓരോ ദിവസം ചെല്ലുമ്പോഴും മോശമായിട്ട് വരാമെന്നൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞു അപ്പോൾ എൻ്റെ എന്നോടൊരു എന്നെ അറിയുന്നൊരു ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിനോട് പറഞ്ഞു ഇദ്ദേഹം കുമ്പസാരിച്ചിട്ട് എത്ര വർഷമായി ഈ ആത്മാവ് നഷ്ടപ്പെടുകയാണെങ്കിൽ നരകത്തിൽ പോവില്ലേ അപ്പോൾ ഞാനും ആലോചിച്ചപ്പോൾ കുറെ നാളായി അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഇത്തിരി ഇങ്ങനെ അസുഖത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ള കാരണം അധികം പുറത്തൊന്നും പോകാത്ത വ്യക്തിയാണ് അപ്പോൾ എനിക്ക് അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം എനിക്കറിയുന്ന രീതിയിൽ ഞാൻ ഒരു ഒരച്ഛൻ്റെ അടുത്ത് പോയി ചോദിച്ചു അച്ഛൻ ഒരു കുമ്പസാരം ചെയ്യാൻ പറ്റും എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട് അപ്പം ആ അച്ഛനാണ് രോഗലാഭനം കൊടുത്തത് അപ്പം അച്ഛൻ പറഞ്ഞു നീ കുമ്പസാരിക്കുക നിനക്കറിയുന്ന പോലെ കുമ്പസാരിക്കുക ഞാൻ അച്ഛനോട് പറഞ്ഞു ഇദ്ദേഹം ജീവനോടെ സംസാരിക്കാൻ തുടങ്ങി അന്ന് ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് വീണ്ടും കുമ്പസാരിപ്പിക്കാം എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ അച്ഛൻ അങ്ങനെ പറഞ്ഞു ഞാൻ അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിച്ചു എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട് ഞാന് കുർബാന സ്വീകരിച്ചു പിന്നെ ഞാൻ ഇവിടെ കൃപാസനത്തിലേക്ക് വിളിച്ച് ഇവിടെ പ്രത്യേകം പ്രാർത്ഥന സഹായി ആവേശപ്പെട്ടു പിന്നെ ഞങ്ങൾ പ്രാര്ത്ഥിച്ചുകൊണ്ടിരുന്നു കുടുംബാംഗങ്ങളും എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അങ്ങനെ അദ്ദേഹത്തിന് ചെറിയൊരു പുരോഗതി തുടങ്ങി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു എന്നോട് വെന്റിലേറ്റർ ഊരാൻ മാത്രം പറയരുത് എൻ്റെ ഈശ്വര മാതാവ് എനിക്കത് വയ്യ എനിക്കത് കാണാൻ വയ്യ അല്ലാതെ എന്ത് സംഭവിച്ചാലും ഞാൻ സ്വീകരിക്കാം വെന്റിലേറ്റർ ഞാൻ പറഞ്ഞു ഊരാൻ സമ്മതിപ്പിക്കരുത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പോൾ അവർ സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ അതിൽ നല്ലൊരു ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു ഈ ദിവസങ്ങളിൽ അങ്ങനെ ഞാൻ അവരത് കഴിഞ്ഞിട്ട് പറഞ്ഞു വെൻറ്റിലേറ്ററിൽ ഞാൻ അധികം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല നമുക്ക് സെഡേഷൻ കുറച്ചിട്ട് വീണ്ടും നമുക്ക് നോക്കി നോക്കാം അദ്ദേഹത്തിന് ട്രക്കയോസിമി ചെയ്തു അങ്ങനെ ചെയ്തോടിയപ്പോൾ അദ്ദേഹത്തിന് വളരെ മാറ്റങ്ങൾ തുടങ്ങി പക്ഷേ ആദ്യം അവർ പറഞ്ഞു തുടക്കത്തിൽ ഒരു ചലനവും ഉണ്ടായിരുന്നില്ല കണ്ണ് മാത്രമേ തുറക്കുണ്ടായിരുന്നുള്ളൂ ശരീരം മുഴുവൻ തളർന്നിങ്ങനെ കെടുക്കുകയാണ് ഒന്നും കൈയും കാലും ഒന്നും എനിക്കാതെ കിടക്കായിരുന്നു അപ്പോൾ ഞാൻ വീണ്ടും മാതാവേ നീ എന്താണ് വീണ്ടും എന്നെ ഇങ്ങനെ പരീക്ഷിക്കണത് നീ ഒരിക്കലൊരു സന്തോഷം തന്നു കണ്ണ് തുറന്ന് കാണിച്ചു ഇനിയിപ്പോൾ വീണ്ടും ഇങ്ങനൊരു ജീവശാവം പോലെ കിടക്കാനാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ രണ്ട് പെൺമക്കളും കൂടിയിട്ട് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു മാതാവേ അമ്മയുടെ പ്രതീക്ഷിക്കുന്നതിന് സാക്ഷിയായി ഞാൻ ഈ ഇദ്ദേഹത്തെയും കൊണ്ടുവന്നു ഇവിടെ ഈ സ്റ്റേജിൽ കയറ്റി നിർത്തി എനിക്ക് സാക്ഷ്യം പറയണം അമ്മയുടെ മുന്നിൽ അമ്മേനെ മഹത്വപ്പെടുത്തണം എന്ന് ഞാൻ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ച് നിരന്തരമായി പ്രാർത്ഥിച്ചിരുന്നു എൻ്റെ കൂടെയുള്ളവരൊക്കെ പറഞ്ഞു നീ എന്ത് കണ്ടിട്ടാണ് ഇദ്ദേഹം ഒരിക്കലും ജീവനിലേക്ക് തിരിച്ചു വരില്ല നിനക്ക് അവിടുത്തെ കൾച്ചർ അനുസരിച്ചിട്ട് നിനക്ക് അദ്ദേഹത്തെ വിട്ട് കളഞ്ഞോടെ വെറുതെ ഈ ശവം പോലെ പോലൊരാൾ തിരിച്ചു വന്നിട്ട് നീ എന്താണ് അപ്പം ഞാൻ ഞാൻ മാതാവിനോട് ഈശ്വരനും പറഞ്ഞു ഇതെൻ്റെ ജീവിത പങ്കാളിയാണ് എന്ത് ദുഃഖത്തിലും എന്ത് വിഷമത്തിലും സന്തോഷത്തിലും ഞാൻ എന്തായാലും അറ്റു വരെ പോകുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അതെൻ്റെ മാതാവ് പ്രാർത്ഥന കേട്ടു അദ്ദേഹം മെല്ലെ മെല്ലെ റിക്കവറാവാൻ തുടങ്ങി ട്രക്യോസിമി ട്യൂബ് ഊരി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി അതിൻ്റെ ഒരു ദിവസം എനിക്ക് മാതാവ് ഒരു ഒരു ഡോക്ടറുടെ രൂപത്തിൽ സഞ്ചാരി മാതാവ് ഡോക്ടറിൻ്റെ രൂപത്തിൽ എനിക്കൊരു സ്വപ്നം കാണാണ്ട് എൻ്റെ ഒരു ഡോക്ടർ വന്ന് എൻ്റെ കൂടെ നിന്ന് ഇങ്ങനെ ഒരു സ്കാൻ റിപ്പോർട്ട് പോലെ റിപ്പോർട്ട് കാണിക്കണം അതിൽ ഗ്യാസ് എന്ന് എഴുതിയിട്ടുണ്ട് ജി എ എസ് ഞാൻ ഒരു നേഴ്സാണ് അപ്പോൾ വലിയ വലിയ വല്ല ഇതിൻ്റെ വല്ല മെഡിക്കൽ എന്നാണ് ഞാൻ തിരയുണ്ടായിരുന്നത് പക്ഷെ വെറും ഒന്നുമല്ല വയറ്റിൽ ഗ്യാസ് വരുന്നത് അതായിരുന്നു സംഭവം ആളെ വയറ് വന്ന് വീർത്തു അങ്ങനെ വീണ്ടും ഒരു സ്കാനിങ് ചെയ്തു അപ്പോഴാണ് അറിയുന്നത് കാലുമെ ഒരു വലിയൊരു പഴുപ്പുണ്ടെന്ന് അപ്പോൾ ആ സ്കാനിങ് വഴിയായിട്ടാണ് നമുക്കത് മനസ്സിലാക്കി തന്നത് ആ സ്കാനിങ് ചെയ്ത് ഞാൻ വേഗം തന്നെ മാതാവിൻ്റെ തൈ അപ്പോൾ അവർ നാലു ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിന് പെട്ടെന്ന് അതിനൊരു വേറൊരു ട്രീറ്റ്മെൻറ്റ് വേണമെന്നൊരു ബയോപ്സി എടുക്കണമായിരുന്നു അപ്പോൾ എന്നോട് നമുക്ക് ദിവസം വെയിറ്റ് ചെയ്തിട്ട് അപ്പം ഈ ദിവസങ്ങളിൽ ഞാൻ പ്രതീക്ഷണ പ്രാർത്ഥനയും ഇവിടെ തൈലും എല്ലാം തേച്ച് ഞാൻ കാശീർ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു എന്നിട്ട് അവിടെ ചെന്നിട്ട് അവർ പിന്നെ ഈ നാല് ദിവസം കൊണ്ട് അവിടെ ഒന്നുമില്ല അപ്പം എൻ്റെ ഹസ്ബൻഡ് പറയാം എന്തിനാ അപ്പോഴേക്ക് അദ്ദേഹത്തിന് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു എന്തിനാ അവരിതൊക്കെ തന്നെ കുത്തി ഇത് തന്നെ കുറേ കുത്തി അവർക്കൊന്നും കിട്ടിയില്ല അപ്പം ഞാൻ പറഞ്ഞു അതല്ലേ വേണ്ടത് ചേട്ടാ നമ്മൾ നമ്മളതിനല്ലേ പ്രാർത്ഥിച്ചത് അവിടെ ഒന്നും ഉണ്ടാവാൻ പാടില്ല അതല്ലേ മാതാവിൻ്റെ ഇടപെടലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ദൈവത്തിന് നന്ദി പറഞ്ഞു ഇതാണ് എൻ്റെ ഇതാണ് എൻ്റെ ജീവിത പങ്കാളി ഇപ്പോൾ കാലിൻ്റെ ഈ ആങ്കിൾ ജോയിൻ്റിന് മാത്രം ഒരു ചെറിയൊരു ഇതുണ്ട് അതിനിപ്പോൾ എക്സർസൈസും ഫിസിയോതെറാപ്പിക്കും ആയിട്ട് അദ്ദേഹം എൻ്റെ കൂടെ ജീവനോടെ മാതാവിൻ്റെ മുന്നിൽ ഞങ്ങൾ സാക്ഷിയായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ് എൻ്റെ മാതാവിനും ഈശോപ്പച്ചിനും ഒരായിരം നന്ദി പിന്നീട് എനിക്ക് വേറൊരു ഒരു സാക്ഷ്യം പറയാനുള്ളത് പല സാക്ഷ്യങ്ങളുണ്ട് അതെൻ്റെ മക്കളും എൻ്റെ സിസ്റ്റേഴ്സ് അവർക്ക് വേണ്ടി വെച്ച് ഞാൻ സാക്ഷ്യങ്ങളാണ് അവരൊന്നും ഇവിടെ എൻ്റെ കൂടെ ഇല്ലാത്തത് കൊണ്ട് എനിക്കതൊന്നും പറയാൻ സാധിക്കില്ല പിന്നെ എനിക്ക് സംഭവിച്ചു എനിക്ക് ഡ്രൈവിങ് ലൈസൻസ് എടുക്കാൻ അപ്പം എൻ്റെ എനിക്ക് അവിടെ ഡ്രൈവിങ് ലൈസൻസ് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് എനിക്കൊരു നാൽപ്പത്തി മൂന്ന് വയസ്സായിട്ടും ഞങ്ങൾ നടന്നും പിന്നെ ഹസ്ബൻഡ് വയ്യാത്തത് കൊണ്ടും വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല എനിക്കാണെങ്കിൽ പേടിയാണ് ഡ്രൈവിങ്ങിൻ്റെ കാര്യം അപ്പോൾ ഞാൻ ഒരു നിവൃത്തിയില്ല അതുകൊണ്ട് ഞാൻ ഡ്രൈവിങ്ങിൻ്റെ എക്സാമിന് റൈറ്റൺ എക്സാമിന് പോയി ഞാൻ ഫസ്റ്റിൽ തന്നെ പാസ്സായി പക്ഷെ എനിക്ക് പ്രാക്ടിക്കലിന് പോയിട്ട് എന്നെ അവര് ഒത്തിരി എനിക്ക് പേടിയായിരുന്നു അവരെന്നെ എനിക്കൊരു ഡേറ്റ് പോലും എടുത്തു തരുന്നത് ഞാനൊരു ഏഴെട്ട് മാസം ഡ്രൈവിങ് അവരെ ഒത്തിരി പൈസ മേടിച്ചെടുത്തു എൻ്റെ ഈ പേടി കാരണം എന്നും പോവും പൈസയും കൊടുക്കും എനിക്ക് പഠിക്കാനായിട്ട് എനിക്ക് പറഞ്ഞു അവസാനം അവർ പറഞ്ഞു എനിക്കൊരു ഡേറ്റ് ഞാൻ തരാം ഈ ഡേറ്റിൽ നീയെ ചെയ്തു കഴിഞ്ഞാൽ നിൻ്റെ നിനക്ക് നല്ലത് ഇതിൽ തോറ്റു കഴിഞ്ഞാൽ നീ ഇങ്ങോട്ട് തിരിച്ചുപോലെ ഞങ്ങളുടെ അടുത്ത് വരരുത് പക്ഷേ അത്രയും മോശമായിരുന്നു എൻ്റെ ഡ്രൈവിങ് അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത് അവർക്ക് അത്രയും അടുത്തരുന്നത് എന്നെ കൊണ്ട് അപ്പം ഞാൻ മാതാവിൻ്റെ കാശുരൂപം ഉപ്പും കൊണ്ടാണ് പോയിരുന്നത് അന്ന് ആ ഡ്രൈവിങ്ങിന് ഒരു അവിടെ തന്നെ അവഹേളിക്കുക ആ ദിവസം ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു ഒരു ഇരുപത് പിള്ളേരുണ്ട് എല്ലാം ചെറുപ്പം പിള്ളേർ ഇരുപത് വയസ്സിന് താഴെയുള്ളത് ഞാൻ മാത്രം അമ്മച്ചി അപ്പോൾ അവർ പറഞ്ഞു നീ ലാസ്റ്റ് പോയാൽ മതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നീ എങ്ങാനും തോറ്റു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി അത് അവരുടെയും കൂടി ഭാഗ്യക്കേടായിരിക്കും എന്നെ അവരൊഴിച്ചൊരു മൂലയ്ക്ക് നിർത്തി ഞാൻ ഇത്രയും സമയം മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കാശരൂപം കയ്യിൽ പിടിച്ചിട്ട് ലാസ്റ്റ് വരെ ഞാൻ കാത്തു നിന്നു അങ്ങനെ എക്സാമിന് കയറി ഒരു നല്ലൊരു ലേഡി ആയിരുന്നു ഒരു സ്ത്രീയെന്നാണ് അപ്പോൾ എല്ലാവരും പറഞ്ഞു ലേഡി ആകുമ്പോൾ ഭയങ്കര സാ ഭയങ്കര പ്രശ്നക്കാരും ആണുങ്ങളാണ് നല്ലത് പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ലേഡി നല്ലൊരു ശാന്ത സ്ത്രീ ഒരു സ്ത്രീയായിരുന്നു ഞാൻ ശരിക്കും നന്നായി ഡ്രൈവ് ചെയ്തു ഒരു മിസ്റ്റേക്കും ചെയ്തില്ല ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എൻ്റെ മാതാവ് ഈശ്വ എനിക്ക് ലൈസൻസ് വാങ്ങിച്ചു തന്നു അങ്ങനെ അത് ചെയ്തെന്ന ദേവ മാതാവിന് നന്ദി പിന്നെ ഞാൻ എന്നെ ഞാൻ ഞാൻ എന്നും പ്രാർത്ഥനയിൽ പങ്കൊള്ളുമായിരുന്നു ഉടമ്പടി ധ്യാനവും ഇപ്പോൾ നമ്മുടെ ഡെയിലി ബ്രെഡിൽ ഞാൻ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുമായിരുന്നു അത് ഞാൻ ഷെയർ ചെയ്യും പിന്നെ കരുണ്യപ്രവർത്തികളായിട്ട് എൻ്റെ മകൾക്ക് ഞങ്ങൾ ഈ മാതാവ് വഴിയായിട്ട് ഞങ്ങൾക്ക് ഗ്രാജുവേഷൻ ചെയ്ത് കഴിഞ്ഞഴിക്ക് ഞങ്ങൾ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ ആദ്യത്തെ സാലറി ഏതെങ്കിലും രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ നീക്കി വെക്കുന്നു അത് ഞങ്ങളൊരു ഡയാലിസിസ് ഒരു ഒരാൾക്ക് അവളെ ആദ്യത്തെ ഒരു മാസം സാലറി മൊത്തം അതിന് ചെയ്തു പിന്നെ ഞങ്ങൾ എല്ലാ മാസവും കാരുണ്യ പ്രവർത്തികളും ഞങ്ങളെ കൊണ്ട് പറയാൻ സാധിക്കുന്ന പോലെ അനാഥശാലയിൽ ഫുഡ് കൂടെ ഞങ്ങൾ ഇവിടെ ഇല്ല ഞങ്ങളുടെ ആരെങ്കിലും ഞങ്ങൾ അറിയുന്ന റിലേറ്റീവ്സ് വഴിയാ ഞങ്ങൾ ആരെങ്കിലും വഴിയായിട്ട് അവർക്ക് ഞങ്ങൾ അതുപോലെ ഭക്ഷണത്തിൻ്റെ കിറ്റ് ഉണ്ടാക്കിയിട്ട് കൊടുക്കുക പൈസ നമുക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ടുള്ളത് പിന്നെ അനാഥശാലയിൽ പോയിട്ട് ഫുഡ് കൊടുക്കുക അങ്ങനത്തെ ഞങ്ങള് ചെയ്യായിരുന്നു ഇതൊക്കെയാണ് ഞാൻ പിന്നെ ഇറ്റലിയിലാണെങ്കിലും ഇറ്റാലിയൻസ് അടക്കം അവിടുത്തെ ഡോക്ടേഴ്സ് രണ്ട് മൂന്ന് പ്രാവശ്യം ചിട്ടും അവർക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവാറില്ല ഇതൊരു മിറാക്കളാണ് ഇയാൾ ഇങ്ങനെ വരുന്ന ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല ഇത് ഇദ്ദേഹത്തിൻ്റെ രണ്ടാം ജന്മമാണെന്നാണ് അവരെല്ലാവരും എന്നോട് പറഞ്ഞത് അതുപോലെ ഇദ്ദേഹത്തെ അറിയുന്ന ഞങ്ങളറിയുന്ന എല്ലാവരും ഇദ്ദേഹത്തെ കണ്ടിട്ടുള്ള വ്യക്തികളെ എല്ലാ അവസ്ഥയിലും കണ്ടിട്ടുള്ള എല്ലാവരും ആർക്കും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെ ഈ നിലയിൽ ഇദ്ദേഹം ഇങ്ങനെ ഇവിടെ നിൽക്കുമെന്ന് ഇങ്ങനെ ഈ അദ്ദേഹത്തിന് നടക്കാൻ സാധിക്കുന്നു ഇത്രയും അനുഗ്രഹങ്ങൾ സാധിച്ചെന്ന പരിസമ്മയ്ക്ക് പരസ്യ മാതാവിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യം അമ്മയുടെ പ്രതീക്ഷ ഞാൻ സമർപ്പിക്കുന്നു